തൂക്കുപാലത്തു നിന്നും പിടിയിലായത് വർഷങ്ങളായി മേഖലയിൽ പ്രവർത്തിക്കുന്ന ചന്ദന മാഫിയ സംഘ അംഗങ്ങളെന്ന് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാമക്കൽമേട് ചന്ദനമോഷണം കേസിലേക്കുൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം തുടർ അന്വേഷണം നടത്തുമെന്നാണ് ലഭിക്കുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ രാമക്കൽമേട് അതിർത്തി മേഖലയിലെ പൊട്ടക്കിണറ്റിൽ നിന്നും പത്ത് ചാക്ക് നിറയെ ചന്ദനത്തടികൾ ലഭിച്ച സംഭവം അന്ന് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏപ്രിൽ മാസത്തിൽ മേഖലയിൽ വ്യാപക ചന്ദനമോഷണം നടന്നിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം സമീപത്തെ പൊട്ടക്കിണറ്റിൽ നിന്നും ചന്ദനത്തടികൾ കണ്ടെത്തുകയായിരുന്നു. മോഷ്ടാക്കൾ അറുപതടി താഴ്ചയുള്ള കിണറ്റിൽ ഉപേക്ഷിച്ചത് പത്ത് ചാക്ക് നിറയെ ചന്ദനമരങ്ങളുടെ അവശിഷ്ടങ്ങളായിരുന്നു. അഗ്നിരക്ഷാസേന മുങ്ങൽ വിദഗ്ധരെ കിണറ്റിലിറക്കിയാണ് തടിക്കഷ്ണങ്ങളുടെ ഭാഗം പുറത്തെടുത്തത്. രാമക്കൽമേട്ടിലെ ചന്ദനമോഷണം സംബന്ധിച്ച് വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയായിരുന്നു അന്ന് മോഷ്ടാക്കൾ തടിക്കഷ്ണങ്ങൾ കിണറ്റിൽ ഉപേക്ഷിച്ചത്. ഒന്നര അടി വരെ വലിപ്പമുള്ള തടിക്കഷ്ണങ്ങളായിരുന്നു കണ്ടെടുത്തത്. സംഭവത്തിന് ഏതാനും ദിവസം മുൻപാണ് രാമക്കൽമേട് സ്വദേശിയുടെ കൃഷിയിടത്തിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷണം പോയത്. മോഷണം നടന്ന കൃഷിയിടത്തിൽ നിന്ന് അര കിലോമീറ്ററോളം അകലെയുള്ള പുരയിടത്തിലെ ഉപേക്ഷിക്കപ്പെട്ട കിണറ്റിലാണ് തടിക്കഷ്ണങ്ങൾ കിടന്നിരുന്നത്. ചെറുതായി മുറിച്ച കഷ്ണങ്ങൾ, തടിയുടെ അവശിഷ്ടങ്ങൾ, മരത്തിന്റെ തൊലി തുടങ്ങിയവയാണ് ചാക്കുകളിൽ ഉണ്ടായിരുന്നത്. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചന്ദനം കണ്ടെടുത്തെങ്കിലും കേസിൽ പ്രതികളെ ആരെയും പിടികൂടിയിരുന്നില്ല. ഇതിനുശേഷം ഇത്ര വലിയ മോഷണങ്ങൾ മേഖലയിൽ നിന്നും റിപ്പോർട്ടും ചെയ്തിരുന്നില്ല. അന്ന് തന്നെ പ്രദേശവാസികളായ ചിലരെ കേന്ദ്രീകരിച്ച് വനം വകുപ്പ് അന്വേഷണം നടത്തിയിരുന്നതാണ്. ചില സൂചനകൾ ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് മുന്നോട്ട് പോയില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അന്തർ സംസ്ഥാന മോഷണ സംഘത്തെ വനം വകുപ്പ് പിടികൂടുന്നത്. സമീപകാലങ്ങളിൽ മേഖലയിൽ നടന്നിട്ടുള്ള ചന്ദനമോഷണങ്ങൾക്ക് പിന്നിൽ ഈ സംഘമാണെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ഇതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസ് ഉൾപ്പെടെ പുനരന്വേഷണം നടത്തുവാനാണ് സാധ്യതയെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. News bureau, Udumbanchola.